അങ്ങനെ എന്റെ വ്ളോഗാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എന്റെ ഫാൻസ്, എന്റെ വീഡിയോ ഞാൻ മുമ്പേ
ഇവള് റെക്കോർഡ് ചെയ്യത്തില്ല, ചുമ്മാ പിടിച്ചോണ്ട് നടക്കുന്നത്.
അല്ല, ഹായ് ഗോയ്സ്. എന്റെ ലിപ്സ്റ്റിക് ആയ പുതിയത് മേടിച്ചാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ആകെ ജോലിയുള്ള ഒരുത്തിയാണിത്. എന്താ നമ്മുടെ സ്ട്രീറ്റ് മൊത്തം നടത്തുന്നേ. തെറ്റിത്തരം പറയടി, റിച്ചാന്ന് പറഞ്ഞ അതേടി.
ഒരു വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് അത് കയറിയാലോ?
അഞ്ചു, നിനക്ക് ഓർമ്മയുണ്ടോടി പരീക്ഷയ്ക്ക് നീ എന്റെ അടുത്തായിരുന്നു? സോഷ്യൽ സയൻസ് കാണിച്ചു തരാൻ പറയുമ്പോ നീ ടീച്ചർ വരുന്നു, ടീച്ചർ വരുന്നു എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് എനിക്ക്.
വിളക്കിന് തിരിതെളിക്കണം, നെറുതരികത വേണം.
ആ വീഡിയോ ഓണാണ്. എന്താണ് പറയാനുള്ളത്? ശരി എന്നാ. നല്ല രസമുണ്ടല്ലേടി നമ്മളിങ്ങനെ.
നീ അതിനു മുമ്പ് ആ അതും പക്ഷെ നട്ടുച്ച ആംബിയൻസ് ഉണ്ടോന്ന് പറഞ്ഞു.
ക്യാ
നമുക്ക് ഒത്തിരി കഴിക്കണം.
നമുക്ക്
എന്റെ 500 രൂപയുള്ളൂ കയ്യില്.
500 രൂപയും 50,000 ഐറ്റംസ്.
കയ്യില് അക്കൗണ്ടിലുണ്ടോ വേറെ?
ആ അത്
എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഞങ്ങൾ UKG തൊട്ട് ഒരുമിച്ച് പഠിക്കുന്ന ഞങ്ങൾ കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്നൊരു Meetup പോലെ വെച്ചിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഇല്ല, കുറച്ച് പേര് പുറത്തൊക്കെയാണ്, അതുപോലെ ജോലി സ്ഥലത്തൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങളുള്ളവരെ വെച്ച് ഈ കഴിഞ്ഞ എന്താണ് ക്രിസ്മസിന് ഞങ്ങളൊന്ന് ഒത്തുകൂടി. അപ്പോൾ ഏട്ടൻ രാവിലെ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിട്ടു, ചീരങ്കാവിൽ കൊണ്ടുവിട്ടു. കുണ്ടറ രണ്ടുപേര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പെട്ടെന്ന് ബസ് കയറി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ മുക്കട വന്നപ്പോഴത്തേക്ക് മേതമ്മ, അപ്പം ഞാൻ ആൾക്കാരും ഡീറ്റെയിൽസ് പേരും ഒക്കെ വഴിയേ പറയാം. അപ്പം അതാണ്ട് അവളുമാരെല്ലാം വന്നിട്ടുണ്ട്. അയ്യോ എന്ത് ഹാപ്പിയായിരുന്നറിയോ, ഫുൾ അലമ്പ് വോയിസ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എല്ലാം മ്യൂട്ടാക്കി. അപ്പം മേധ കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ മേധയുടെ വണ്ടിയിലാണ് ഞങ്ങൾ നേരെ ഇനി കൊല്ലം പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങോട്ടാ പോണ്ടേ എന്നുള്ള പ്രത്യേകിച്ചൊരു പ്ലാനൊന്നും ഇല്ലാതെ നമ്മളങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ.
നമ്മൾ ഇങ്ങോട്ടാ,
ആ നമുക്ക് ഇവിടെ നിർത്തിയിട്ടിട്ട്
ആ
എനിക്കറിയില്ലടി.
വർത്താനം പറയാം.
അതായിരിക്കും നല്ല. അഞ്ചു നേരെ ചെല്ലുന്നില്ലയോ?
ആ എനിക്ക്
സത്യം പറഞ്ഞാൽ ഒരുപാട് പ്ലാൻ ചെയ്ത ട്രിപ്പെല്ലാം ക്യാൻസൽ ആവുന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഒരുപാടൊന്നും പ്ലാൻ ചെയ്യാതെ നവംബറിൽ പറഞ്ഞ് നമുക്ക് ഡിസംബർ ഫസ്റ്റ് വീക്കിൽ ഒരു ഗ്രൂപ്പ് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് ഡിസംബറിൽ തന്നെ നമുക്ക് ഇറങ്ങാം. അങ്ങനെ തന്നെ എന്തായാലും അങ്ങ് സംഭവിച്ചു.
നോക്കിയപ്പോ വണ്ടിയില്ല കാറി.
അപ്പോൾ നമുക്ക് ആദ്യമേ മൂവിക്കൊക്കെ പോകാമെന്ന് പറഞ്ഞെങ്കിലും അവിടെ പോയാൽ നമ്മൾ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് സംസാരിക്കാനും എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ നമ്മുടെ അഡ്വഞ്ചർ പാർക്കിലോട്ടാണ് ഫസ്റ്റ് പോയത്.
എന്റെ ഫാൻസ്, ഹലോ ഗായ്സ്, ഞങ്ങൾ എന്റെ വീഡിയോ ഞാൻ മുമ്പേ എടുക്കട്ടെ, എന്നെ കാണിക്കട്ടെടി.
നമുക്ക്
അപ്പം ഞങ്ങളുടെ കഥ പറയാന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കാഞ്ഞിരോടുള്ള സെൻറ്റ് മാർഗരറ്റ്സ് ഗേൾസ് ഹൈസ്കൂളിൽ ആദ്യം പഠിക്കാൻ പോകുന്നത് UKGയിലോട്ടാണ് കേട്ടോ. അന്ന് തൊട്ടേ ഇവളുമാരാണോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. എനിക്ക് ആൻവിനി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരുണ്ടായിരുന്നു, ഷാരോൺ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങളൊരു 10th standard വരെ ഞങ്ങൾ ആ സെൻറ്റ് മാർഗരറ്റ്സ് തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ലാസ്റ്റ് ഒരു 5th 6th 7th നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്ന ജ്യോതി, ഡിൻഡ, മേധ, അഞ്ജന, അതുപോലെ അനീഷ, അശ്വതി, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാമായിരുന്നു തിക് ഫ്രണ്ട്സ് ആയിരുന്നു.
ഇവള് റെക്കോർഡ് ചെയ്യത്തില്ല, ചുമ്മാ പിടിച്ചോണ്ട് നടക്കുന്നത്.
അല്ല മേതെ മേതെ കൈ
ഹായ് ഗോയ്സ്.
അല്ല ലിപ്സ്റ്റിക് പുതിയത് മേടിച്ചാ.
പറ, നല്ല ലിപ്സ്റ്റിക് ആണ് എന്റെ ലിങ്ക്.
അഞ്ചു പാടി ഞങ്ങളുടെ കൂട്ടത്തിൽ ആകെ ജോലിയുള്ള ഒരുത്തിയാണിത്. എന്ത് ജോലിയാണ് ചെയ്യുന്നത്? LD ക്ലർക്കാ. കാണുന്ന വലിയ പാവം. ഇവിടെ എന്ത് നമ്മുടെ സ്ട്രീറ്റ് മൊത്തം നടത്തുന്നേ അല്ലേടി?
അങ്ങനെ പറഞ്ഞോ പറഞ്ഞോ, എന്നിട്ട് നിങ്ങളങ്ങ് പൈസ എടുത്തോ.
ആ ഭയങ്കര ഭയങ്കര മനസ്സുള്ളവളാ, ഭയങ്കര സ്നേഹമുള്ളവളാ.
സത്യം പറഞ്ഞാൽ അന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ +1 +2 വേറെ സ്കൂളിലാണ് എല്ലാവരും സെപ്പറേറ്റ് ആയിട്ട് പോയി. പിന്നെ പല പല കോഴ്സ്, ഡിഗ്രിയും എഞ്ചിനീയറിങ്ങും ഒക്കെ പറഞ്ഞ് പല കോഴ്സൊക്കെ പഠിക്കാൻ പോയി. എങ്കിലും നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്തത് ഞങ്ങൾക്ക് തന്നെ ഒരു സർപ്രൈസ് ആയിരുന്നു. നമ്മൾ അത്രയും നാൾ പിടിച്ചു നിന്നില്ലേടി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തന്നെ അന്ന് ആശ്ചര്യപ്പെടുകയായിരുന്നു ഗൈസ്.
നീ തെറ്റിത്തരം പറയാടി, റിച്ചാന്ന് പറഞ്ഞ അതേടി. വരാം. ആ ചെറുക്ക് ഒന്ന് മാറിയായിരുന്നു. നിക്കേ അങ്ങോട്ട് നോക്കോടി.
പിന്നെ ഞാൻ നമ്മുടെ ട്രൈപ്പോഡൊക്കെ കൊണ്ടുപോയി പലയിടങ്ങളിൽ സെറ്റ് വെച്ച് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലും FBയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആയിട്ട് പോയാ മറ്റേ ബാഗും തൂക്കി നടക്കണ്ടായോ? പക്ഷെ ഈ വീഡിയോ മൊത്തം നമ്മളിങ്ങനെ നടക്കുന്നേ ഉള്ളല്ലോ.
ഒരു വെറൈറ്റിക്ക് വേണ്ടി നമുക്കത് കയറിയാലോ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ കേറാടി. ആരെങ്കിലും കൊണ്ട് വീഡിയോ എടുപ്പിക്കായിരുന്നു. പിന്നെ ഫോണൊക്കെ ആരെങ്കിലും എടുത്തോണ്ട് പോവോ? അഞ്ചു, നിനക്ക് ഓർമ്മയുണ്ടോടി പരീക്ഷയ്ക്ക് നീ എന്റെ അടുത്തായിരുന്നു. സോഷ്യൽ സയൻസ് കാണിച്ചു തരാൻ പറയുമ്പോ നീ ടീച്ചർ ടീച്ചർ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
എന്തൊരു
എന്റെ സത്യം എനിക്കെല്ലാം
എന്നാലും നീ അവിടെ നിന്ന് കരയും. എന്നെ കൊണ്ടാണ്
കരയുമായിരുന്നല്ലേ.
അപ്പോൾ ഇത് എൻ്റെ കൂടി കൈ പിടിച്ചോണ്ട് നടക്കുന്നതാണ് അഞ്ജന. അവളാണ് എപ്പോഴും എൻ്റെ അടുത്ത് എക്സാമിന് വരുന്നത് കേട്ടോ. അവൾ ഭയങ്കര പഠിപ്പിയായിരുന്നു. അവൾക്ക് ജോലി കിട്ടിയപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി അവൾ പഠിപ്പിയായിരുന്നു ഗൈസ്. അവളാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ എനിക്കാണെങ്കിൽ പണ്ട് ഈ സോഷ്യൽ സയൻസിലെ ഹിസ്റ്ററിയും ജോഗ്രഫിയൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അവൾ എൻ്റെ എക്സാമിന് എൻ്റെ അടുത്തിരിക്കുമ്പോൾ എല്ലാം ഞാൻ അവൾക്ക് തലവേദന കൊടുത്തിട്ടേ ഉള്ളായിരുന്നു. അതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഭയങ്കര ചിരിയായിരുന്നു. കാണിച്ചെന്നില്ല, ഞാൻ ഭയങ്കര നിലവിളിയായിരുന്നു. ഞാൻ ഹാളിൽ ഇരുന്ന് തന്നെ കരയും. എനിക്ക് പണ്ടേ കരച്ചിലൊരു വീക്ക്നെസ് ആയിരുന്നു. അപ്പം ഞങ്ങളിനി അതൊക്കെ ഇങ്ങനെ അയവിറക്കി അയവിറക്കി നടക്കുകയാണ് കേട്ടോ. ഇനി ഓരോരുത്തരും ഞാൻ ആരൊക്കെയാണെന്ന് പറയട്ടെ. എൻ്റെ കൈ പിടിച്ച് നടക്കുന്ന അഞ്ജന, അഞ്ജനയുടെ പുറകിലോ ബാഗിൽ തോണ്ട് നിർത്തിയെ കണ്ടോ, അവളാണ് ഡിൻഡ. ഇപ്പുറത്തെ നീല ചുരിദാറാണ് മേധ, മേധ റാണി. അതിൻ്റെ ഇപ്പുറത്ത് നടുക്കിപ്പോൾ കാണാതെ ഇപ്പം തെളിഞ്ഞില്ലേ, അതാണ് ജ്യോതി. അപ്പം ഞങ്ങളോട് 2-3 പേരൊക്കെ ഉണ്ട് കേട്ടോ, അവരാരും വന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ എല്ലാം അലഞ്ഞി എറിഞ്ഞിട്ട് ദാണ്ട് ഈ ട്രെയിനിൽ കയറാമെന്ന് കരുതി. പക്ഷേ അവിടെ ആൾക്കാർ ക്യൂ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിൽ ക്യൂവിലൊന്നും കയറിയിരുന്നില്ല. ഞങ്ങൾ പിന്നെ അവിടെ കണ്ട് ഊഞ്ഞാലിലും മരത്തേലും ഒക്കെ ചാടി കയറാനൊക്കെ നോക്കി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു.
ഇത്രയും വലിയ മരം കയറിയാൽ എനിക്ക് ആ ചെറിയ മരം എനിക്ക് ചാടി കയറാൻ പറ്റുന്നില്ലായിരുന്നു. എന്താ പറ്റിയത് അറിഞ്ഞില്ല. അഞ്ചുവാണെങ്കിൽ എന്നെ ചറഞ്ചും പുറഞ്ചും അതങ്ങനെ ചാടി കയറാന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ മറ്റേ സീനിയേഴ്സ് സിനിമയ്ക്കകത്ത് മനോജ് കെ ജയൻ ചേട്ടനാണെങ്കിൽ ഒരു സീനില്ലേ മതിലേ ആടുന്നേ, അതാ ഓർമ്മ വന്ന്.
എന്ത് നോക്കി നിൽക്കടാ, വാടാ പെട്ടെന്ന് ചാട്, വാ വാ. ഈസി അല്ലേ? Very easy. ഓ അങ്ങനെയല്ലടാ, ഇങ്ങനെ മാറും.
ഈശ്വര, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
കേറ്, ദേ ഇടത്തെ കാല് വെക്ക്.
സൂക്ഷിച്ച് കയറുക, സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താടാ പന്നി, ഒരു സ്ഥലത്ത് നില്ലടാ. ഇവ ഹനുമാന്റെ ജന്മമാടാ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കില്ല. വയ്യ, നാളെ ആവട്ടെടാ.
മതിൽ ചാടി പോയാ മതിയേ. നാളെ ചാടാം.
വേണം. കൊള്ളാം കേട്ടോ, നമുക്ക് ഇവിടെ തന്നെ അങ്ങ് നിന്നാലോ?
ഞങ്ങളവിടെ ഒത്തൊരുമിച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ബാക്ക് ടു ചൈൽഡ്ഹുഡിലോട്ട് പോയ കണക്കാ ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങളെല്ലാം അവിടെ ആടിപ്പാടി നടക്കുമായിരുന്നു.
ഇതെങ്ങനാ?
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ലാസ്റ്റ് ഈ സീസോയിൽ കയറിയതെന്നാ? അഡ്വഞ്ചർ പാർക്കിൽ ഉറപ്പായിട്ട് പോവുകയാണെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവരെ പിടിച്ച് അപ്പുറത്ത് എഴുതിയിട്ട് ഉറപ്പായിട്ട് ഇതിലൊക്കെ കയറി കളിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല രസമാണ്. കുറച്ച് കഴിയുമ്പോൾ മുട്ടുവേനൊക്കെ എടുത്തു. പ്രായമായെന്ന് അപ്പോഴാ മനസ്സിലായ.
ആ വീഡിയോ ഓണാണ്. എന്താണ് പറയാനുള്ളത്? ശരി എന്നാ.
ഞങ്ങൾ കരുതി ഞങ്ങളെ ഏറ്റവും വലിയ ഇതൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നത്, പക്ഷെ ഞങ്ങളേക്കാൾ വലിയൊരു വിരുദ്ധനെ ഞാനവിടെ കണ്ടു ഗൈസ്. ദാ കണ്ടില്ലേ, മഹേന്ദ്ര ബാഹുബലിയുടെ കണക്ക് പോകുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നേരെ മറ്റേ നിരങ്ങുന്ന സാധനമില്ലേ അതിലൊക്കെ കയറി ഒരു കുട്ടിയോട് നിൽക്കുന്നുണ്ട്. ആ കുട്ടിയോട് നില്ല ഞാൻ നില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ ചാടി കയറി.
നല്ല രസമുണ്ടല്ലേടി നമ്മളിങ്ങനെ.
സാധാരണ ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടുന്നതെന്ന് പറഞ്ഞാൽ ആരുടെയൊക്കെ മാരേജ് വരുമ്പോൾ സാധാരണ ഞങ്ങൾ പ്ലാൻ ചെയ്ത് എല്ലാവരും കൂടെ ഇങ്ങനെ പോകാറുണ്ട്. പക്ഷേ എല്ലാവരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം ഇതൊക്കെ ഒരു Meetup ഞങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല. ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ 3 വർഷമായി. അപ്പം ഞങ്ങൾ ഇതുവരെ ഇതിനൊക്കെ നമുക്കൊന്ന് കാണാമെന്ന് വരും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് പോലുമില്ല. സ്റ്റാറ്റസിൽ റിപ്ലൈ കൊടുത്തും വല്ലപ്പോഴും ഒരു ഫോൺ കോൾ ചെയ്ത് മാത്രം നമ്മൾ പുതുക്കിക്കൊണ്ടിരുന്നൊരു ഫ്രണ്ട്ഷിപ്പ് പെട്ടെന്ന് ഇത്രയൊരു ഗ്ലോറിയസ് ഡേയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊക്കെയുള്ള പഴയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും കുത്തിപ്പൊക്കിയിട്ട് ഒരു ദിവസം ഒരു വലിയൊരു ട്രിപ്പിലൊന്നും അല്ലെങ്കിൽ ഒരു ദിവസം ഒന്ന് ഇറങ്ങി ഒന്ന് ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങുക, ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മുടെ ഒരു ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ദിവസം നമുക്കവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നേരെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി.
അനു എന്നെ ഒന്ന് കാണിച്ചേ.
വല്ല കള്ളുഷാപ്പിലും
ആ.
വീഡിയോക്കകത്തെല്ലാം കിട്ടിയിട്ടുണ്ട്. അഞ്ചു നിന്നെ കാണിക്കണം, നിന്നെ കാണിക്കണം, അഞ്ചു നിന്നെ കാണിക്കണം.
കാണുന്നില്ല. എടി, മറ്റേത് നീ ആദ്യം പറഞ്ഞ വേറൊരു പേരല്ലായിരുന്നോ?
ക്വാഹ.
നീ അതിനു മുമ്പ്.
അസാഡോ.
ക്യാ ഹേ.
ആ,
അസാഡോയിലോ എനിക്ക് ഫുഡിന്റെ ഒന്നും അറിയത്തില്ല. അവിടെ നല്ല ആംബിയൻസ് ആന്നൊക്കെ പറയുന്നത്.
അതും പക്ഷെ നട്ടുച്ചയ്ക്ക് ആംബിയൻസ് ഉണ്ടോന്ന് അറിഞ്ഞൂടല്ലോ.
വിശപ്പിന് മാറുന്നത് പോലത്തെ സാധനങ്ങളൊന്നും ഇല്ല,
ഒന്നും ഇല്ലെന്ന് തോന്നല്ലയോ?
ഇല്ലേ?
ഇല്ല ഇല്ല.
ആന്ന്. നമുക്ക് ഒത്തിരി കഴിക്കണം.
അമ്മ
ഗോഡ്, എനിക്ക് ഇന്ന് തന്നെ പഞ്ഞി പോയല്ലോ.
ശരി. അനു, എന്റെ 500 രൂപയുള്ളൂ കയ്യില്.
500 രൂപയും 50,000 തീറ്റ ഐറ്റംസ്.
കയ്യില് അക്കൗണ്ടിലുണ്ടടി വേറെ.
അത്.
അങ്ങനെ ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് ഇറങ്ങി. അവിടെ എവിടെയോ ഒരു തണലത്ത് വണ്ടി നിർത്തിയിട്ടിട്ട് എവിടെ ഫുഡ് കഴിക്കാൻ പോകാന്നുള്ള ചർച്ചയിലായിരുന്നു. പല പല റെസ്റ്റോറൻറ്റ്സ് പലരും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഒരു കട തപ്പി പിടിച്ചെടുത്തു. നമ്മുടെ കൊല്ലത്ത് തന്നെയുള്ള ഫേമസ് ആയിട്ടുള്ള നമ്മുടെ കോഹ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോയത് ഫുഡ് കഴിക്കാൻ. ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു അവിടെ പോകുന്നത് കേട്ടോ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ അത് ഞാൻ പറയാം കേട്ടോ, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുമ്പം എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കിയേ, ഇപ്പം ഡിസംബറിൽ നടന്നൊരു ട്രിപ്പാണിത്. ഇപ്പം ഇത് ഏത് മാസമാണ്? ഏപ്രിൽ മാസമാണ്. അപ്പം അയ്യോ ഏപ്രിലല്ല മെയ്യാ. അപ്പം ഇത്രയും നാൾ കഴിഞ്ഞ് പഴയൊരു വീഡിയോ എടുത്ത് വെച്ച് കാണുമ്പം എന്ത് ഹാപ്പി ആയിരിക്കും ഞാൻ എന്ന് പറഞ്ഞാൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഈ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴെല്ലാം ഞാനാണെങ്കിൽ ഇരുന്ന് ചിരിക്കുക. ചേച്ചിയുടെ വീട്ടിൽ ഇരുന്നാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ചേച്ചി ഇങ്ങനെ നോക്കും, ഇവളെന്തായിരുന്നു ചിരിക്കുന്നത്, ഇവൾക്ക് വട്ടായോ എന്ന മട്ടിൽ. അപ്പം നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഒരു ബാക്ക് ടു മൂമെൻറ്റ്സ്, നമ്മുടെ ഒരു പഴയ മൂമെൻറ്റ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ നല്ല ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വന്ന് ഫുഡ് കഴിച്ച കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഈ ഒരു ട്രിപ്പിൻ്റെ കാര്യങ്ങൾ ഞാനൊരു 3 പാർട്ടായിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ ഇതൊരു ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ അവിടെ ചെന്ന് പാർക്ക് ചെയ്തു. നല്ല തിരക്കുണ്ടെന്ന് പാർക്കിങ് കണ്ടപ്പോഴേ മനസ്സിലായി. ഓ മേധ പ്രോ പാർക്കറൊക്കെ ആണെന്നൊന്നും മനസ്സിലായി കേട്ടോ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി. ഫുഡ് കഴിച്ചത് എന്താണെന്നും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ അത് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കാണുന്നതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID, അവിടെ നിന്ന് ഫോളോ ചെയ്തേക്കാൻ മറക്കല്ലേ. ലിങ്ക് ഞാൻ തരാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.